പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിന്റെ റൗണ്ട് ടൈലാണ് കേട്ടോ. ടൈൽ റൗണ്ട് ടൈലിൽ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു ഗപ്പിനപ്പോൾ നമ്മൾ കൊടുക്കണത് വെറും 90 രൂപക്ക് ഉണ്ടാ. നമ്മളതിലുള്ള ഗപ്പീസ് ഫുള്ള് ഒരു 100-ന് താഴെ തന്നെ ഉണ്ടാ നമ്മൾ കൊടുക്കണം. നമ്മൾ തുടക്കക്കാർക്ക് നമ്മളെ ചെറിയ റേറ്റിൽ നല്ല ക്വാളിറ്റി ഗപ്പീസ് കൊടുക്കാന്നുള്ളൊരു രീതി മാത്രം നമ്മൾ ചെയ്തു തരണം കേട്ടോ. ഈ ഒരു ഗപ്പിയുടെ ക്വാളിറ്റി നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോട്ടാ. ഈ ഒരു ഗപ്പിയുടെ ഒരു ടൈലെങ്കിലും, ഒരു ഗപ്പിയുടെ ടൈലെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടാ. അത്ര ക്വാളിറ്റിയിലുണ്ടാ നമ്മൾ ഗപ്പീസ് ചെയ്യണതും ഈ ഒരു ചെറിയ റേറ്റിന് നല്ല തുടക്കക്കാർക്ക് ചെറിയ റേറ്റിന് കൊടുക്കണതും. ആരും ബൾക്കായിട്ട് നമ്മളോട് മെസ്സേജ് ചോദിക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചോ, റീറ്റെയിലായിട്ട് നിങ്ങൾ വാങ്ങിച്ചോ, ഞാൻ തരാട്ടാ എന്തോരം വേണമെങ്കിലും. കാരണം നമ്മ ഈ ഒരു 90 രൂപക്കാണ് കൊടുക്കുന്നത്. മാർക്കറ്റിൽ 150 തൊട്ട് 200 വരെ ഉള്ള ഗപ്പീസാണ് നമ്മളിവിടെ ചെറിയ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ബൾക്കായിട്ട് ചോദിക്കുന്നുണ്ട് കുറേ പേര്. അപ്പോൾ നമ്മളതിൽ ബൾക്ക് തരാൻ സാധനമില്ല കേട്ടോ. നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊറിയർ വേണ്ടവർക്ക് നമ്മൾ കൊറിയർ അയച്ചു തരാം. അല്ല നിങ്ങൾക്ക് ഇവിടെ എൻ്റെ വീട്ടിൽ വന്നെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നെടുക്കാം കേട്ടോ. ഈ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാം കേട്ടോ. നമ്മളതിലുള്ള സൈസ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡിങ്ങിന് സെറ്റായിട്ടുള്ള സൈസ് ഉണ്ടാ. നല്ല ഫീമെയിൽസ്, ഇത് ഫീമെയിൽസിനെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല ബ്രീഡിങ്ങിനൊക്കെ സെറ്റായി നിൽക്കുന്ന ഫീമെയിൽസാണ്. പിന്നെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്വാളിറ്റി നല്ല പക്കാ ക്വാളിറ്റിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചോട്ടാ. സാധനം നമ്മളെ സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ട്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഇയർ തന്നെയാണ് ഇതിനും വരുന്നത്. പ്ലാറ്റിനം റെഡ് കുറേ പേരിലുണ്ട്, പക്ഷേ ഇത് റൗണ്ട് ടൈലാണ് കേട്ടോ. ഇത് സാധാ നോർമൽ പ്ലാറ്റിനം റെഡ് അല്ല, റൗണ്ട് ടൈലാണ് വരുന്നത്. കാണാൻ തന്നെ സൈഡ് വ്യൂ ആയാലും ടോപ്പ് വ്യൂ ആയാലും അടിപൊളിയാണ് കേട്ടോ. പുതിയതായിട്ട് നമ്മ വെറൈറ്റികൾ എടുക്കാൻ ഇപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. ഒരു 2 വെറൈറ്റി എക്സ്ട്രാ നമ്മൾ ചെയ്യാൻ ഇപ്പോൾ നോക്കണുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഒരാഴ്ചക്കുള്ളിലൊക്കെ നമ്മൾ റെഡിയാക്കി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മളിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ വെറൈറ്റി ചെയ്യാൻ നോക്കണുണ്ട്. ഒരു 5 വെറൈറ്റി 6 വെറൈറ്റിയൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കും. അതിൽ കൂടുതൽ നമ്മൾ ചെയ്യണില്ല കേട്ടോ. കാരണം ടാങ്കുകൾ തന്നെയാണ് പ്രശ്നം. ടാങ്കുകളെ കുറച്ച് കുറവുകളുണ്ട് നമുക്ക്, അതുകൊണ്ട് തന്നെ ഉണ്ടാ. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആ ഒരു ഭാഗത്ത് തന്നെ ആയിട്ടുണ്ടാ. തൃശ്ശൂർ ജില്ലയാണ് നമ്മളെ. അപ്പോൾ വീട്ടിൽ വന്ന് എടുക്കേണ്ടവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം കാര്യങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് വേണ്ടവരപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചാൽ സാധനം സെറ്റായി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.